പത്താം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്ററാണ് സമാന്തര ശ്രേണികൾ എന്ന് പറയുന്നത്. അപ്പോൾ പലതരം സംഖ്യാക്രമങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് എണ്ണൽ സംഖ്യകളുടെ 1, 2, 3 അങ്ങനെ പറയും. ഇരട്ട സംഖ്യകൾ 2, 4, 6, ഒറ്റ സംഖ്യ 1, 3, 5. അതുപോലെ എണ്ണൽ സംഖ്യകളുടെ പകുതി എടുത്താൽ 1/2, 1, 1/2 അങ്ങനെ പോകും. എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങൾ 1, 4, 3, 1, 4, 9 അങ്ങനെ പോകും. ഇതുപോലെ ഏതെങ്കിലും ഒരു നിയമം അനുസരിച്ച് ഒന്നാമത്തേത്, രണ്ടാമത്തേത് എന്നിങ്ങനെ ക്രമമായി എഴുതുന്ന ഒരു കൂട്ടം സംഖ്യകളെയാണ് സംഖ്യാശ്രേണി അല്ലെങ്കിൽ നമ്പർ സീക്വൻസ് എന്ന് പറയുന്നത്. അതായത് ഇതുപോലെ ഏതെങ്കിലും ഒരു നിയമം അനുസരിച്ച് ക്രമത്തിൽ എഴുതുന്ന ഒരു കൂട്ടം സംഖ്യകളെയാണ് സംഖ്യാശ്രേണി അല്ലെങ്കിൽ നമ്പർ സീക്വൻസ്. ഇങ്ങനെ പലതരം അളവ് കണക്കാക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെയുള്ള ശ്രേണികൾ രൂപപ്പെടുന്നുണ്ട്. അതായത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പം ത്രികോണം, ചതുർഭുജം, പഞ്ചഭുജം ഇതിൻ്റെ എല്ലാം വശങ്ങളുടെ എണ്ണം അനുസരിച്ച് ബഹുഭുജങ്ങളെ ക്രമീകരിച്ചാൽ അവയുടെ അകക്കോണുകളുടെ തുകയായിട്ട് വരുന്നത്, അതായത് ത്രികോണത്തിൻ്റെ അകക്കോണം 150, ചതുർഭുജം 360, പഞ്ചഭുജം 550 അങ്ങനെ പോകും. അങ്ങനെ ഒരു ശ്രേണി കിട്ടും. അതുപോലെ ഒരു ശ്രേണിയെ തന്നെ നമുക്ക് പല രീതിയിൽ പറയാൻ പറ്റും. അതായത് ഒന്നിൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണിയാണ് 1, 11, 21, 31. ഈ ശ്രേണിനെ തന്നെ എന്ത് പറയാൻ പറ്റും? 10 കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണി കൂടിയാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ സംഖ്യാശ്രേണി എന്താണെന്ന് മനസ്സിലായല്ലോ. സംഖ്യാശ്രേണി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേക നിയമം അനുസരിച്ച് സംഖ്യകളെ ക്രമീകരിച്ച് വരുന്നതാണ്, ഒരു കൂട്ടം സംഖ്യകളെ ക്രമീകരിച്ച് വരുന്നത്. ഇനി പലതരം ശ്രേണികളെ കുറിച്ച് പറയാം. ഇപ്പം ശ്രേണി എന്ന പദം സംസ്കൃതം പദമാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കൂട്ടം, നിര എന്നിങ്ങനെയാണ്. ഗണിതത്തിൽ ഈ വാക്ക് ഉപയോഗിക്കുന്നത് ഒന്നാമത്തേത്, രണ്ടാമത്തേത് എന്നിങ്ങനെ കൃത്യമായ സന്ദർഭങ്ങളിൽ ക്രമീകരിക്കുന്നവയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഗണിതത്തിൽ നമ്മൾ ശ്രേണി എന്ന പദം ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ക്രമീകരിക്കുന്നത് സംഖ്യ തന്നെയാണില്ല. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇവിടെ കാണാം ത്രികോണം, ചതുരം, പഞ്ചഭുജം, അതായത് സമബഹുഭുജ ശ്രേണിയാണിത്. ഇനി ബഹുപദങ്ങളുടെ ശ്രേണി പറയുമ്പോൾ 1 + x, 1 + x², 1 + x³ അങ്ങനെ പോകും. ഇനി പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 8 പ്രവർത്തനങ്ങളാണിത്. പൊട്ടിൻ്റെ ആദ്യത്തെ ചിത്രത്തിൽ 3 പൊട്ടുണ്ട്, രണ്ടാമത്തേതിൽ എത്രയാണ്, അങ്ങനെ പൊട്ടിൻ്റെ ചിത്രം കൊടുത്തിട്ടില്ല. അപ്പോൾ ഓരോ ത്രികോണത്തിലുള്ള പൊട്ടുകളുടെ എണ്ണം കണക്കാക്കാൻ പറയുന്നത് ആദ്യത്തേതിൽ 3, രണ്ടാമത്തേതിൽ 6, മൂന്നാമത്തേതിൽ 10.
ഇനി തുടർന്നുള്ള 3 ത്രികോണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ട പൊട്ടുകളുടെ എണ്ണം കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ത്രികോണത്തിൽ 3 പൊട്ടുണ്ടായിരുന്നു, രണ്ടാമത്തേൽ 6, മൂന്നാമത്തേൽ 10. ഇവ തമ്മിലുള്ള ബന്ധം നോക്കുക. 3നോട് 3 കൂട്ടിയാലാണ് 6 കിട്ടുക. അതുപോലെ 6നോട് 4 കൂട്ടിയാൽ 10 കിട്ടും. അപ്പോൾ അടുത്ത നമുക്ക് കിട്ടും 10നോട് 5 കൂട്ടിയാലാണ് അടുത്ത സംഖ്യ. അങ്ങനെ അതിനോട് 6, ഇതിനോട് 7 കൂട്ടി കിട്ടും. അപ്പോൾ 15, 21, 28 തൊട്ടടുത്ത 3 ത്രികോണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടുന്ന പൊട്ടുകളുടെ എണ്ണം. ഇനി ഇതിന് ശേഷം 28-ന് ശേഷം വരിക 28നോട് 8 കൂട്ടിയ സംഖ്യ അത്രയാ? 28 8 36, അങ്ങനെ പോകും. രണ്ടാമത്തെ ചോദ്യം സിമ്പിൾ, അത് നിങ്ങൾ ചെയ്ത് നോക്കുക. മൂന്നാമത്തെ ചോദ്യം 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണിയാണ് ചോദിക്കുന്നത്. 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരണം. അപ്പോൾ 4, 7, 10, 13 അങ്ങനെ പോകും. ഇനി 3 കൊണ്ട് ഹരിച്ചാൽ 2 ശിഷ്ടം വരുന്ന ശ്രേണിയോ 5, 8, 11, 14 അങ്ങനെ. ഇനി 1ലോ 6ലോ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകൾ വലിപ്പക്രമത്തിൽ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ 1-ൽ അവസാനിക്കുന്ന ശ്രേണിയാണ് 1, 11, 21, 31 എക്സെട്ര. ഇതിനെ തന്നെ നമുക്ക് വേറെ രീതിയിൽ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 10 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന സംഖ്യകളല്ലേ. അതുപോലെ തന്നെ 6-ൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണിയാണ് 6, 16, 26, 36. ഇതിനെന്താ 5 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന ശ്രേണികൾ. ഓക്കെ, ലാസ്റ്റ് പ്രവർത്തനം നിങ്ങൾ ചെയ്ത് നോക്കുക, കിട്ടിയിട്ടില്ലെങ്കിൽ പറയാം.